ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങാം. ആത്മാവിനെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ വേണ്ട ഉപദേശങ്ങളെല്ലാം വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. വേദാംഗമായ ജ്യോതിഷത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഉപനിഷത്തുകൾ അറിയണമെന്ന് ഒരാഗ്രഹം തോന്നുകയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം കഠോപനിഷത്താണ്. കൃഷ്ണ യജുർവേദത്തിലാണ് ഇത് പരാമർശിക്കുന്നത്. വാജസ്രവസിന്റെ പുത്രൻ ഗൗതമന് സർവശ്രേഷ്ഠനാകണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം വിശ്വജിത്ത് എന്ന ഒരു യാഗം ചെയ്തു. യാഗത്തിന്റെ അവസാനം സർവ്വസമ്പത്തുക്കളും ദാനം ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിനൊരു പുത്രൻ ഉണ്ടായിരുന്നു, നചികേതസ്. പത്ത് വയസ്സ് പോലും തികയാത്ത ഒരു കോമള ബാലകനായിരുന്നു നചികേതസ്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന വാക്യം അക്ഷരാർത്ഥത്തിൽ നചികേതസിന് അനുയോജ്യമാണ്. യാഗം കഴിഞ്ഞ് രാജാവ് എല്ലാവർക്കും ദാനം ചെയ്തുകൊണ്ടിരുന്നു. നചികേതസിന്റെ ശ്രദ്ധ ദാനവസ്തുക്കളിലായി. കറവ വറ്റിയതും ശോഷിച്ചതുമായ പശുക്കളെയാണ് അച്ഛൻ ദാനമായി കൊടുക്കുന്നത് എന്ന് കണ്ടപ്പോൾ ആ ബാലന് വിഷമമായി. യാഗത്തിന്റെ ഫലം അച്ഛന് ഇതുമൂലം ലഭിക്കില്ലെന്ന് അവന് തോന്നി. അച്ഛനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നും വിചാരിച്ചു. ഇവിടെ നാം ഓർക്കേണ്ടത്, നമുക്ക് ഉപയോഗമില്ലാത്ത വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് ദാനം എന്നതിൽ ഉൾപ്പെടുന്നില്ല. നചികേതസ് അച്ഛനോട് ചോദിച്ചു, എന്നെ ആർക്കാണ് കൊടുക്കുന്നത്? രണ്ടു മൂന്ന് തവണ ഇത് ആവർത്തിച്ചപ്പോൾ അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞു, നിന്നെ യമന് കൊടുക്കുകയാണെന്ന്. ഇത്തരം ദാനം മൂലം അച്ഛന് ദോഷഫലം ഉണ്ടാവുമെന്നും അച്ഛന്റെ ദാനത്തിന്റെ വൈകല്യത്തെ ചിന്തിപ്പിക്കണമെന്ന് കരുതിയാണ് ബാലകൻ എന്നെ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള പക്വത അച്ഛനുണ്ടായിരുന്നില്ല. ഒരു ബാലിശമായി മാത്രം കരുതിയ പിതാവ് ക്രോധത്തോടെ യമന് കൊടുക്കുകയാണെന്ന് പറയുകയും ചെയ്തു. അച്ഛന്റെ ഹിതത്തിനല്ലാതെ താൻ ജീവിച്ചിട്ടില്ലല്ലോ, എന്നിട്ടും അച്ഛൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞത് അവൻ ചിന്തിച്ചു. എങ്കിലും പിതൃവാക്യം അനുസരിക്കാൻ തീർച്ചപ്പെടുത്തി. ഇത് അക്ഷരാർത്ഥത്തിൽ മാതാപിതാക്കളെ ഞെട്ടിച്ചു. നചികേതസിനോട് പോകരുതെന്നവർ കരഞ്ഞു പറഞ്ഞു. സജ്ജനങ്ങൾ സത്യം പരിപാലിക്കുന്നതിൽ വ്യതിചലിക്കില്ല. ജനനമരണം കർമ്മത്തിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. വ്യസനിക്കരുത്. അച്ഛൻ വാക്കു പാലിക്കുക തന്നെ ചെയ്യണമെന്നും ഉപദേശിക്കുന്നു. അങ്ങനെ നചികേതസ് യമപുരിയിൽ എത്തുന്നു. ധർമ്മരാജാവ് മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല. യമധർമ്മന്റെ ഭാര്യയും മന്ത്രിമാരും നചികേതസിനെ സ്വീകരിച്ചു. യമദേവനെ കാണുക എന്ന ഇച്ഛയല്ലാതെ വേറൊന്നിലും എനിക്ക് സന്തോഷമില്ലെന്നും അതുവരെ ഒന്നും ഭുജിക്കില്ലെന്നും നചികേതസ് ശഠിച്ചു. അതിഥിയെ നല്ല രീതിയിൽ സ്വീകരിച്ചില്ലെങ്കിൽ ആ ഗൃഹത്തിന്റെ ഐശ്വര്യം പോവുമെന്നവർ ഭയപ്പെട്ടു. മൂന്ന് ദിവസത്തിന് ശേഷം യമരാജാവ് തിരിച്ചെത്തി.
അനുചരന്മാരുടെ വാക്കിൽ നിന്നും വിവരമറിഞ്ഞ് യമദേവൻ നചികേതസിനരികിലെത്തി നമസ്കരിച്ചു. മൂന്ന് ദിവസം ഭക്ഷണമില്ലാതെ താമസിക്കാനിടവന്നല്ലോ, ആ പാപം എന്നിൽ വരാതിരിക്കാൻ മൂന്ന് വരങ്ങൾ ചോദിക്കാൻ യമദേവൻ ആവശ്യപ്പെട്ടു. നചികേതസിന്റെ ഒന്നാമത്തെ ആവശ്യം ഇതായിരുന്നു: അച്ഛൻ എന്നെപ്പറ്റി ചിന്തിച്ചു വിഷമിക്കാതിരിക്കുകയും നല്ല മനസ്സിന് ഉടമയാവണമെന്നും ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു പോകുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നും പറയുന്നു. യമദേവൻ സമ്മതിക്കുന്നു. രണ്ടാമതായി അഗ്നിവിദ്യ ഉപദേശിക്കാൻ ആവശ്യപ്പെടുന്നു. കാരണം സ്വർഗലോകത്തിൽ രോഗം, ഭയം, വാർദ്ധക്യം, വിശപ്പ്, ദാഹം ഒന്നും ഉണ്ടാവുന്നില്ല. യമദേവൻ നചികേതസിന് ലോകങ്ങളുടെ എല്ലാം ആദിയായ അഗ്നിയെ പറ്റി പറഞ്ഞുകൊടുക്കുന്നു. വളരെ ശ്രദ്ധയോടെ അഗ്നിവിദ്യ നചികേതസ് യമനിൽ നിന്നും മനസ്സിലാക്കി. സംപ്രീതനായ യമൻ ഈ അഗ്നി ഇനി നിന്റെ പേരിൽ അറിയപ്പെടും എന്നും പറയുന്നു. അങ്ങനെ അഗ്നിവിദ്യയിലൂടെ സ്വർഗപ്രാപ്തി നചികേതസിന് ലഭിച്ചു. മൂന്നാമത്തെ വരം ചോദിക്കാൻ യമദേവൻ ആവശ്യപ്പെട്ടു. മനുഷ്യൻ മരിച്ചുപോയാൽ പിന്നെയും അവശേഷിക്കുന്നു എന്നും ഇല്ലെന്നും പറയുന്നു. ഇതിന്റെ വാസ്തവം മരണാനന്തരം എന്ത് സംഭവിക്കുന്നു? ചാർവാകന്മാരും ബൗദ്ധന്മാരും മരണശേഷം ആത്മാവ് അവശേഷിക്കുന്നില്ലെന്നും വേദാന്തികൾ ആത്മാവ് അവശേഷിക്കുന്നുണ്ടെന്നും പറയുന്നു. ധർമ്മരാജാവിനോടല്ലാതെ ഈ ചോദ്യം ആരോടാണ് ചോദിക്കാൻ കഴിയുക? നചികേതസിന്റെ ജ്ഞാനത്തെ പ്രശംസിക്കാതെ വയ്യ. ഇതാണ് കഠോപനിഷത്തിനെ ശ്രേയസ്കരമായ ഒരു ഉപനിഷത്ത് ആക്കുന്നത്. യമദേവൻ പറഞ്ഞു, ഇത് അത്യന്തം സൂക്ഷ്മമാണ്. ദേവന്മാർക്ക് കൂടി സംശയമുണ്ടായിട്ടുണ്ട്. ഇതൊഴികെ മറ്റെന്തെങ്കിലും ചോദിക്കൂ. ആത്മജ്ഞാനത്തിനുള്ള അർഹത ഉണ്ടോ എന്നറിയാനുള്ള ധർമ്മരാജാവിന്റെ പരീക്ഷണമായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വിഷമമാണെന്നും ദേവന്മാരെ പോലും ചിന്തിപ്പിച്ചതാണെന്നും പറയുമ്പോൾ അത്രയ്ക്കും മഹത്തരമാണ് എന്നുറപ്പായി. അങ്ങ് ദയവ് ചെയ്ത് പറഞ്ഞാലും നചികേതസ് അഭ്യർത്ഥിച്ചു. യമനും വിട്ടില്ല. നൂറു വർഷം ആയുസ്സുള്ള പുത്രന്മാർ, പൗത്രന്മാർ, അനേകം പശുക്കൾ, ആനകൾ, കുതിരകൾ, വലിയ സാമ്രാജ്യം, എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ, എത്ര കാലം ജീവിച്ചിരിക്കണമോ അതുമായിക്കോളൂ എന്നും യമദേവൻ കൂട്ടിച്ചേർത്തു. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ എപ്പോഴേ സമ്മതമൂളിയനെയല്ലേ? വീണ്ടും വീണ്ടും ധർമ്മദേവൻ പ്രലോഭനങ്ങൾ കൊണ്ട് മൂടി. പക്ഷെ നചികേതസ് അവയിലൊന്നും തൃപ്തനായിരുന്നില്ല. ഇതെല്ലാം നശ്വരങ്ങളാണ്, മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളുടെ ഫലത്തെ നശിപ്പിക്കുന്നവയാണ്, ബാലകൻ മറുപടി പറഞ്ഞു.
അങ്ങയെ കണ്ട മാത്രയിൽ തന്നെ ധനവും ആയുസ്സും എനിക്ക് കൈവരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് വേണ്ടത് ആത്മജ്ഞാനം മാത്രമാണ്, അത് തരൂ എന്ന് അഭ്യർത്ഥിച്ചു. ഇന്ദ്രിയ സുഖാനുഭവത്തിലുള്ള ആഗ്രഹം തീരെ നശിച്ചല്ലാതെ മനുഷ്യന് തത്വപ്രകാശം ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിയ ബാലകൻ യമദേവന്റെ എല്ലാ വാഗ്ദാനങ്ങളെയും തിരസ്കരിച്ചു. ബാലകനിൽ സംപ്രീതനായ യമദേവൻ ആത്മജ്ഞാനത്തിന് അർഹനാണെന്ന് മനസ്സിലാക്കി ഉപദേശം തുടങ്ങി. വിദ്യാരൂപമായ ശ്രേയസിനെയും അവിദ്യാരൂപമായ പ്രേയസിനെ കുറിച്ചും പറഞ്ഞുകൊടുത്തു. ശ്രേയസിനെ സ്വീകരിക്കുന്നവന് നന്മ ഉണ്ടാകുന്നു, പ്രേയസിനെ സ്വീകരിക്കുന്നവൻ പുരുഷാർത്ഥത്തിൽ നിന്ന് അകലുന്നു. ഇവ രണ്ടും മനുഷ്യനിൽ ബന്ധിച്ചിരിക്കുന്നു. ഏത് സ്വീകരിക്കണമെന്ന സ്വാതന്ത്ര്യം അവരവരിൽ നിക്ഷിപ്തമാണ്. ഭൗതിക ആനന്ദം പ്രേയസും ആത്മീയ ആനന്ദം ശ്രേയസും നൽകുന്നു. ഒട്ടകത്തിന് മുൾച്ചെടി ഇഷ്ടമാണ്. അത് കഴിക്കുന്തോറും വായിൽ നിന്ന് രക്തം വാർന്നൊലിക്കും. ഇതുപോലെയാണ് പ്രയോമാർഗം സ്വീകരിക്കുന്നവരുടെ അവസ്ഥയും. ഐശ്വര്യമോഹത്താൽ വിവേചനാശക്തിയില്ലാത്തവരായ അജ്ഞന്മാർ പരലോകം ഇല്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളവർ ആത്മാവുണ്ടെന്നോ അതിനെ എങ്ങനെ പ്രാപിക്കണമെന്നോ അറിയുന്നില്ല. അവർ ജനന മരണ ചക്രങ്ങളിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. മരണസമയത്ത് എന്ത് സ്മരിക്കുന്നുവോ അതിനനുസരിച്ച് പുനർജന്മം ഉണ്ടാവുന്നു. അനേക ജന്മങ്ങളുടെ സുകൃതത്തിന്റെ ഫലമായി മനഃശുദ്ധി നേടിയിട്ടുള്ള ആയിരത്തിൽ ഒരാൾക്ക് മാത്രം ലഭിക്കാവുന്നതാണ് ആത്മജ്ഞാനം. സാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ള ഒരാൾ പറഞ്ഞു തന്നാൽ മാത്രമേ ആത്മതത്വത്തെ പറ്റി അറിയാൻ കഴിയുകയുള്ളൂ. തർക്കം കൊണ്ടും യുക്തി കൊണ്ടും കിട്ടാവുന്നതല്ല. എല്ലാ വേദങ്ങളും ഏതൊന്നിനെ പ്രാപിക്കാൻ പറയുന്നുവോ, ഏതൊന്നിനെ പ്രാപിക്കാനാണോ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നത്, ആ പദം ചുരുക്കി പറഞ്ഞു തരാമെന്ന് യമദേവൻ പറയുകയാണ്. അതാണ് ഓം. പ്രണവത്തെ അറിഞ്ഞുഭാസിച്ച് സാക്ഷാത്കരിച്ചാൽ ഒരുവൻ ബ്രഹ്മലോകത്തിൽ പൂജിതനായിത്തീരുന്നു. ആത്മാവിന് ഒരിക്കലും നാശമുണ്ടാവുന്നില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് ഇവിടെ ഓർമ്മ വരികയാണ്. ആത്മാവ് ഹനിക്കുകയോ ഹനിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. സ്വയം ശരീരമില്ലാത്തവനും അനിത്യങ്ങളായ ശരീരങ്ങളിലെല്ലാം സ്ഥിതി ചെയ്യുന്നവനും സർവവ്യാപിയായ ആത്മാവാണ് താൻ എന്നറിയുമ്പോൾ പിന്നീട് ദുഃഖത്തിനധീനനാകുന്നില്ല. വേദത്തിന്റെ അധ്യയനം കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ വേദാന്ത ശ്രവണം കൊണ്ടോ ഈ ആത്മാവിനെ പ്രാപിക്കുവാൻ സാധിക്കുന്നതല്ല.
ഒരു തേരാളി കടിഞ്ഞാൺ ശരിക്ക് നിയന്ത്രിച്ച് വിവേകത്തോടുകൂടി പെരുമാറുകയാണെങ്കിൽ കുതിരകളും അടക്കത്തോടെ പെരുമാറുന്നു. ദേഹമാകുന്ന രഥത്തിലെ ബുദ്ധിയാകുന്ന സാരഥിയും മനസ്സാകുന്ന കടിഞ്ഞാണിനെ വിവേകപൂർവം നിയന്ത്രിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ വരുതിയിൽ വരുത്താൻ വിഷമമുണ്ടാവില്ല. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠങ്ങളാകുന്നു വിഷയങ്ങൾ. വിഷയങ്ങളെക്കാൾ ശ്രേഷ്ഠത മനസ്സിനുണ്ട്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠത ബുദ്ധി. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠൻ ആത്മാവ്, ഹിരണ്യഗർഭൻ. എല്ലാ ഭൂതങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ഈ ആത്മാവിനെ ആർക്കും കാണാൻ കഴിയുന്നില്ല. എന്നാൽ സൂക്ഷ്മദർശികളായ ധീരന്മാർ ഏകാഗ്രവും സൂക്ഷ്മവുമായ ബുദ്ധി കൊണ്ട് ഈ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. വിവേകാനന്ദ സ്വാമികളുടെ പ്രശസ്തമായ വരികൾ കഠോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത ക്ഷുരസ്യധാര നിശിതാ ദുരത്യയ ദുർഗം പദസ്തത് കവയോ വദന്തി. അനാദിയായ അജ്ഞാനനിദ്രയിൽ ആണ്ടുകിടക്കുന്ന ജനങ്ങളെ ഉണരുവിൻ, എഴുന്നേൽക്കുവിൻ. വിശിഷ്ടന്മാരായ ആചാര്യന്മാരെ പ്രാപിച്ച് ആത്മതത്വത്തെ പറ്റി അറിയുവിൻ. ചവിട്ടി നടക്കാൻ വിഷമമായ മൂർച്ചയുള്ള കത്തിയുടെ വായ്ത്തല പോലെ നടക്കാൻ വിഷമമുള്ളതാണ് ആ ജ്ഞാനമാർഗം എന്നാണ് വിവേകികൾ പറയുന്നത്. അനേകം പടികളുള്ള ആ ആത്മതത്വത്തിലേക്ക് ഒരു പടിയെങ്കിലും കയറാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.